ഡി ടി പി സിയുടെ കീഴിൽ ജില്ലയിൽ തുറന്നു പ്രവർത്തിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനത്തിന് ഓൺലൈനായി D T P C Kannur dot com എന്ന വെബ്സൈറ്റ് മുഖേന ബുക്ക് ചെയ്യാം. ഓരോ കേന്ദ്രങ്ങളിലും ഒരു മണിക്കൂറിൽ പ്രവേശിപ്പിക്കുന്ന സന്ദർശകരുടെ പരമാവധി എണ്ണം ഓരോ ടൈം സ്ലോട്ടിലും കാണാവുന്നതാണ്.
ബുക്ക് ചെയ്താൽ ബുക്കിംഗ് നമ്പർ സഹിതം എസ് എം എസ് ലഭിക്കും. പ്രവേശന ടിക്കറ്റിനുള്ള പണം നേരിട്ട് അതത് കേന്ദ്രങ്ങളിൽ അടക്കണം. ഓൺലൈൻ ബുക്കിംഗിന് പുറമെ നേരിട്ടും ബുക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ തിരക്ക് കൂടുതലുള്ള സന്ദർഭങ്ങളിൽ ഓൺലൈനിലൂടെ ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും മുൻഗണന. കോവിഡ് നിയന്ത്രണങ്ങളുടെ പശ്ചാത്തലത്തിൽ അടച്ചിട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഘട്ടം ഘട്ടമായാണ് തുറന്നു വരുന്നത്. നിയന്ത്രണങ്ങളോടെയായിരിക്കും പ്രവേശനം. നിശ്ചിത എണ്ണത്തിൽ കൂടുതൽ സന്ദർശകരെ അനുവദിക്കില്ല. തുറന്നിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എത്തുന്നവർ സാമൂഹിക അകലം കർശനമായി പാലിക്കണം. ശനി, ഞായർ, മറ്റ് പൊതു അവധി ദിനങ്ങൾ തുടങ്ങിയ ദിവസങ്ങളിൽ അനുവദിക്കപ്പെട്ടതിലുമധികം സന്ദർശകർ വരാനുള്ള സാധ്യത കണക്കിലെടുത്ത് അന്നേ ദിവസങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള സന്ദർശനം പരമാവധി ഒഴിവാക്കണമെന്നും പ്രവേശനം ലഭിക്കാതെ മടങ്ങിപ്പോകുന്നത് ഒഴിവാക്കാൻ ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം പ്രയോജനപ്പെടുത്തണമെന്നും ഡി ടി പി സി അധികൃതർ അറിയിച്ചു. നിലവിൽ ഒരു മണിക്കൂറാണ് ഓരോ കേന്ദ്രത്തിലും ചെലവഴിക്കാൻ നിശ്ചയിച്ച സമയപരിധി. ZEAL news, Kannur.